പൊന്നാനി ഹെവൻസ് പ്രീ സ്കൂളിൽ കോൺവൊക്കേഷൻ സെറിമണി സംഘടിപ്പിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
Ponnani Heavens Pre School convocation programme Jamaat Islami മേഖലാ നാദിം അബ്ദുറഹ്മാൻ വളാഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. ഹെവൻസിലൂടെ കുഞ്ഞുങ്ങൾ ആർജിച്ചെടുക്കുന്ന കഴിവുകൾ, ഖുർആൻ പാരായണം, മനപ്പാഠമാക്കൽ എന്നിവ നിലനിർത്തുവാൻ രക്ഷിതാക്കൾ ശ്രദ്ധിക്കണമെന്നും പഠിച്ച കാര്യങ്ങൾ മറന്നുപോകാതിരിക്കാൻ ജാഗ്രത പുലർത്തണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു.
അള്ളാഹുവിന്റെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മൂസാ നബിക്ക് കൊടുത്ത വടിയൊന്നും കൊടുത്തിട്ടില്ല. പക്ഷേ മുഹമ്മദ് നബിക്ക് കൊടുത്തത് ഖുർആനാകുന്ന മുഅ്ജിസത്താണ്. ലോകത്താർക്കും ഒരു മനുഷ്യനും കൊണ്ടുവരാൻ സാധ്യമല്ലാത്ത വിധത്തിലുള്ള ആയത്തുകളാൽ ക്രോഡീകരിക്കപ്പെട്ട അള്ളാഹുവിന്റെ കലാമാണ് ഖുർആൻ. ഇതുപോലെയുള്ള ഒരധ്യായം കൊണ്ടുവരാൻ സാധിക്കുന്നവർ മുന്നോട്ട് വരൂ എന്ന് ഖുർആൻ വെല്ലുവിളിച്ചപ്പോൾ 1400 വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷവും ഒരായത്തെങ്കിലും കൊണ്ടുവരാൻ ആർക്കും സാധിച്ചിട്ടില്ല.
ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം സംസ്ഥാന വൈസ് പ്രസിഡന്റ് CV Jameela teacher മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. റിട്ടയർഡ് പ്രിൻസിപ്പളും സിജി വിദ്യാഭ്യാസ പ്രവർത്തകനുമായ ഇബ്രാഹിം മാളിയക്കൽ, PTA president Najma എന്നിവർ ആശംസകൾ അർപ്പിച്ചു. 6 വയസ്സിന് മുന്നേ പരിശുദ്ധ ഖുർആൻ മുഴുവൻ പാരായണം ചെയ്യുകയും ഹെവൻസ് കോഴ്സ് പൂർത്തിയാക്കുകയും ചെയ്ത സ്കൈ 3 കുഞ്ഞുങ്ങളെ അനുമോദിക്കുകയും സർട്ടിഫിക്കറ്റ് വിതരണം നടത്തുകയും ചെയ്തു.
ഒരു നിമിഷത്തിലാണ് നമ്മളുള്ളത്. ആദ്യമായി ഹത്തം പൂർത്തിയാക്കിയ കുട്ടി ഡയറക്ടർ അബ്ദുറഹ്മാൻ സാർ ക്യാഷ് അവാർഡ് നൽകുന്നതാണ്. ക്യാഷ് അവാർഡ് നൽകുന്നതിന് വേണ്ടി അബ്ദുറഹ്മാൻ സാഹിബ് വളാഞ്ചേരി, അദ്ദേഹത്തെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വിശുദ്ധ ഖുർആൻ അത് പഠിക്കുക, പഠിപ്പിക്കുക എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സൗഭാഗ്യകരമായ കാര്യമാണ് എന്ന് മനസ്സിലാക്കി.
ഹെവൻ സ്റ്റേറ്റ് ബോർഡിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഹെവൻസ് പ്രീ സ്കൂൾ പൊന്നാനി ഡയറക്ടർ അബ്ദുറഹ്മാൻ ഫാറൂഖിയെ ഹെവൻസ് ടീം ആദരിച്ചു. ഈ വർഷത്തെ സ്റ്റാഫിനുള്ള പുരസ്കാരങ്ങൾ റഹ്മത്ത് ടീച്ചർക്കും സബീന ടീച്ചർക്കും നൽകി.
കളറിംഗ് മത്സരത്തിലെയും പേരന്റ് ഡേയിൽ സംഘടിപ്പിച്ച മത്സരങ്ങളിലെയും വിജയികൾക്കുള്ള സമ്മാനങ്ങളും പങ്കെടുത്തവർക്കുള്ള സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ആസിയ ടീച്ചർ, മൊഹസിന ടീച്ചർ എന്നിവർ ഗാനമാലപിച്ചു. പ്രിൻസിപ്പൽ ബുഷ്ര ടീച്ചർ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൈ 2 വിദ്യാർത്ഥി മുഹമ്മദ് അദ്നാന്റെ ഖുർആൻ പാരായണത്തോടെ ആരംഭിച്ച പരിപാടിയിൽ ഹെവൻസ് ഡയറക്ടർ അബ്ദുറഹ്മാൻ ഫാറൂഖി അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രിൻസിപ്പൽ താഹിറ ടീച്ചർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി ഫസീല ടീച്ചർ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുഞ്ഞുങ്ങളുടെ വൈവിധ്യം നിറഞ്ഞ കലാപരിപാടികളും അരങ്ങേറി.
ഇസാമറിയ. വാങ്ങിക്കുവാൻ മുഹമ്മദ് നിഹാലിനെയും രക്ഷിതാവ് നജ്മ ഫിറോസിനെയും. കയ്യടിക്കുക. ഇത് വലിയ ഹെവൻസിന്റെ സ്നേഹ സമ്മാനം. ഈ സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഹെവൻസിന്റെ സ്നേഹ സമ്മാനം. ഭംഗിയോടുകൂടി കുട്ടി കളറെടുത്തു. ഉമ്മ ഐഫ ഐറിൻ.
ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക 8606462782.